Thushar വെള്ളാപ്പള്ളിയുടെ സ്ഥാനാർത്ഥിത്വം ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടതില്ലെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി vellapally nadeesha. തെരഞ്ഞെടുപ്പിൽ ആരെയും പിന്തുണയ്ക്കുന്ന കാര്യം ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. എല്ലാ മുന്നണികളുടെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയായ ശേഷം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
അല്ല, മത്സരിക്കുന്നുണ്ടോ ഇല്ലെന്ന് എനിക്കറിയാൻ പാടില്ല. മത്സരിക്കുന്നുണ്ടെങ്കിൽ നോമിനേഷൻ കൊടുത്ത് കഴിയുമ്പോഴല്ലേ, നോമിനേഷൻ കൊടുത്തിട്ടില്ല. അത് പിന്നെ രാജിവെച്ചോ ഇല്ലയോ, അത് രാജിവെക്കുമോ, ഇതെല്ലാം ഞങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങളാണ്. അല്ല, ഞാൻ എൻ്റെ അഭിപ്രായം നേരത്തെ പറഞ്ഞു, നിങ്ങളെല്ലാം കേട്ടതാണ്. ആ അഭിപ്രായത്തിൽ നിന്ന് എനിക്ക് ഇന്നുമില്ല മാറ്റം, നാളെയില്ല മാറ്റം.
വി വിനോദ് ചേരുന്നു. വിനോദ്, പ്രധാനപ്പെട്ട ഒരു യോഗം ആരംഭിക്കാൻ പോവുകയാണ് അവിടെ കണിച്ചുകുളങ്ങരയിൽ. എന്താണ് വിവരങ്ങൾ? എന്തൊക്കെ ചർച്ച ചെയ്യാനാണ് യോഗം? തെരഞ്ഞെടുപ്പിൽ SNDP യോഗം സ്വീകരിക്കുന്ന നിലപാടുകളടക്കമുള്ളവ ചർച്ചയ്ക്ക് വരുമോ?
രഞ്ജിത്ത്, SNDP general council യോഗം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. വെള്ളാപ്പള്ളിയും തുഷാർ വെള്ളാപ്പള്ളിയും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തൃശ്ശൂരിൽ തുഷാർ വെള്ളാപ്പള്ളിയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. നേരത്തെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കിയത് തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുകയാണെങ്കിൽ SNDP യോഗത്തിലെ ഭാരവാഹിത്വം രാജിവെക്കണമെന്ന കാര്യമാണ്. പക്ഷേ ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇപ്പോൾ തുഷാറിൻ്റെ രാജിക്കാര്യം ചർച്ച ചെയ്യേണ്ടതില്ല, സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിട്ടില്ല, നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത് ചർച്ച ചെയ്യേണ്ട എന്ന ഒരു നിലപാടിലേക്കാണ് വെള്ളാപ്പള്ളി നടേശൻ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നത് തൻ്റെ മുൻ നിലപാടിൽ മാറ്റമില്ല എന്ന കാര്യവും അദ്ദേഹം പറയുന്നു. തുഷാറിനെ സംബന്ധിച്ച് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ പറഞ്ഞതാണ് തൃശ്ശൂരിൽ മത്സരിക്കുമെന്നത്. ഇത് BJP കേന്ദ്ര നേതൃത്വവുമായി ഉണ്ടാക്കിയ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഒടുവിൽ തുഷാർ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതും. തുഷാർ SNDP യോഗത്തിന് പുറത്തുപോയി, അതായത് രാജിവെച്ച് പുറത്തു പോയ ശേഷം തൃശ്ശൂരിൽ ജനവിധി തേടുന്നത് ഗുണകരമാവില്ല എന്ന പൊതുവിലയിരുത്തലാണുള്ളത്. അതുകൊണ്ട് തന്നെ തുഷാർ രാജിവെക്കേണ്ടതില്ലെന്ന പൊതുവികാരം SNDP യോഗത്തിനുള്ളിലുണ്ട്. ഇതിലേക്ക് വെള്ളാപ്പള്ളി എത്തും എന്ന് തന്നെയാണ് നേതാക്കളും മറ്റ് നേതാക്കളും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. തുഷാർ മത്സരിക്കേണ്ടതില്ല എന്ന നിലപാടിൽ ഇപ്പോഴും അദ്ദേഹം നിൽക്കുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹം കടുത്ത പ്രയോഗങ്ങളിലേക്കൊന്നും പോയിട്ടില്ല. ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ രാജിക്കാര്യം ചർച്ച ചെയ്യേണ്ടതില്ല, അതിനുള്ള സമയമായിട്ടില്ല എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു. അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായി ഈ തിരഞ്ഞെടുപ്പിൽ SNDP യോഗം കൈക്കൊള്ളേണ്ട നിലപാട് സംബന്ധിച്ച് ഒരു തീരുമാനത്തിലെത്തേണ്ട സമയമായിട്ടില്ല. കാരണം മുന്നണികളുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇതുവരെ പൂർത്തിയായിട്ടില്ല. അത് പൂർത്തിയായ ശേഷം അത്തരമൊരു നിലപാടിലേക്ക് SNDP യോഗം പോകുമെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. രഞ്ജിത്ത്.
വി വിനോദാണ് വിവരങ്ങൾ പങ്കുവച്ചത്.